മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
രാജ്യസഭയിലേക്കില്ലെന്ന് വ്യക്തമാക്കി മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി.കെ. കുഞ്ഞാലിക്കുട്ടി. സമയമാകുമ്പോൾ ലീഗിൽ നിന്ന് ആരാണ് രാജ്യസഭയിലേക്കെന്നത് സാദിഖലി തങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ രാജ്യസഭയിലേക്ക് ആ, താങ്കൾ പോകുമെന്നൊരു ചർച്ചയും അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഉണ്ട്. അത്
ഞാൻ പോകുന്നു. ആ, അതിന് മറുപടി പറയാം. ഞാനിത് പല പ്രാവശ്യം നിങ്ങൾ എന്നോട് ചോദിച്ചതാണ്. കുറേ ഒഴിഞ്ഞു മാറാൻ നോക്കി. ഏ അതുപോലെ തന്നെ ഇത് എൻ്റെ അധികാര പരിധിപ്പെട്ട ഒരു കാര്യമല്ല, തങ്ങൾ പറയേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടൊക്കെ ഞാൻ പിന്നെ ഒഴിഞ്ഞു മാറിയപ്പോൾ നിങ്ങൾ വിടുന്നില്ല. നിങ്ങൾ പിന്നെയും പിന്നെയും അതിനെപ്പറ്റി മറുപടി പറയാൻ അതിന് കഥകൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് തങ്ങളുമായിട്ട് സംസാരിച്ചു. ക്ലിയർ ആയിട്ടാണ് പറഞ്ഞേക്കാം, ഞാനില്ല, സംശയമില്ല. ഏതെങ്കിലും ഒരു വാചകത്തിന് ഏഹ്, പിന്നെ വല്ല കുഴപ്പമുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്ന എത്ര ക്ലിയറായി അത് പറയാനുള്ള ഒരു പെർമിഷൻ ഞാൻ പ്രസിഡന്റ് ഇരുന്ന് തങ്ങളെടുത്ത് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ തന്നെ പറയാണ്. എനിക്ക് ആവശ്യത്തിന് എടുക്കാനുള്ള പണി ഇപ്പോൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ പണിയിൽ ഏഹ്, വ്യാപൃതനാണ്. ഞാൻ ഏതായാലും ഇല്ല.
യു ഡി എഫിൽ ഇതു സംബന്ധിച്ച് തീരുമാനമുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പ്രതികരിച്ചു. വ്യക്തമായി പറയാം, ഞാൻ രാജ്യസഭയിലേക്കില്ല. ഇപ്പോൾ ആവശ്യത്തിന് പണി ഇവിടെയുണ്ട്. നിലവിലുള്ള ചുമതലകളിൽ വ്യാപൃതനാണ്. ലീഗ് മൂന്നാം സീറ്റ് ആവശ്യപ്പെടുന്നതിനുള്ള സാഹചര്യം ഇപ്പോഴില്ല. യു ഡി എഫ് തലത്തിൽ കാര്യങ്ങൾ തീരുമാനമായതാണ്. രാജ്യസഭയിൽ ആരാണെന്ന് സമയമാകുമ്പോൾ തങ്ങൾ പ്രഖ്യാപിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. യു ഡി എഫിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിൽ പി കെ കുഞ്ഞാലിക്കുട്ടി എത്തണമെന്ന് ലീഗിൽ ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ കുഞ്ഞാലിക്കുട്ടി രാജ്യസഭയിലേക്ക് എത്തുമെന്ന അഭ്യൂഹവും സജീവമായി. ഈ റിപ്പോർട്ടുകൾ തള്ളിയാണ് അദ്ദേഹം രംഗത്തെത്തിയത്. മുസ്ലിം ലീഗിന് നേതൃത്വം നൽകാൻ പാണക്കാട് കുടുംബത്തിന് മാത്രമേ സാധിക്കൂ എന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ലീഗിന്റെ സ്നേഹസംഗമം പരിപാടിയിൽ സംസാരിക്കവേ ആയിരുന്നു പ്രതികരണം. പാണക്കാട് കുടുംബമെന്ന നേതൃത്വത്തിന് ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. ശിഥിലീകരണം ആഗ്രഹിക്കുന്നവരാണ് ഐക്യത്തിന് തുരങ്കം വെക്കുന്നത്. ഐക്യം നിലനിർത്താൻ പാണക്കാട് കുടുംബമെന്ന നേതൃത്വത്തിന് കോട്ടം വരാൻ പാടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.